മന്ത്രിമാരും MLA-മാരും അറസ്റ്റിലാകുന്നതും ജയിലിൽ പോകുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ ജനപ്രതിനിധികൾ നിരവധി തവണ അറസ്റ്റിലായിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാടിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു രാഷ്ട്രീയ കോലാഹലം നടന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജി ഇപ്പോൾ EDയുടെ അറസ്റ്റിലാണ്. ഇപ്പോൾ ഒരു രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി അറസ്റ്റിലാകുന്നത് അത്ര സാധാരണമല്ല. അമേരിക്ക പോലൊരു രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് അറസ്റ്റിലാകുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണ്. ഇങ്ങനെ ഇപ്പോൾ അതും നടന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ തൊട്ടു മുന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് അറസ്റ്റിലായത്. പ്രതിരോധ രഹസ്യങ്ങൾ കൈവശം വെച്ചു, ഗൂഢാലോചന നടത്തി തുടങ്ങിയ കേസുകളിലാണ് ട്രംപിന്റെ അറസ്റ്റ്. കോടതി നിർദ്ദേശപ്രകാരം മയാമി ഫെഡറൽ കോടതിയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കേസിൽ 37 കുറ്റങ്ങളാണ് ട്രംപ് നേരിടുന്നത്. അറസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടയച്ചതായാണ് വാർത്ത. കേസിനെ കുറിച്ച് പരസ്യമായി സംസാരിക്കരുത് എന്ന വിലക്കും ട്രംപിനുണ്ട്. എന്നാൽ യാത്രാവിലക്കടക്കമുള്ള നിയന്ത്രണങ്ങൾ ഇല്ല എന്നാണ് വിവരം. US-ൽ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസിൽ ക്രിമിനൽ കുറ്റം ചുമത്തപ്പെടുന്ന ആദ്യ മുൻ പ്രസിഡന്റാണ് ട്രംപ്. ഫെഡറൽ ഗ്രാൻഡ് ജൂറിയുടെ അന്വേഷണത്തിനൊടുവിൽ US നീതിന്യായ വകുപ്പ് മിയാമി കോടതിയിൽ ട്രംപിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 5 സുപ്രധാന കുറ്റങ്ങളാണ് ട്രംപിന്റെ മേൽ ചുമത്തിയിട്ടുള്ളത്. ആണവ രഹസ്യങ്ങൾ അടങ്ങിയ സുപ്രധാന രേഖകൾ വീട്ടിലെ കുളിമുറിയിൽ സൂക്ഷിച്ചത്, പ്രതിരോധ മേഖലയും ആയുധശേഷിയുമായി ബന്ധപ്പെട്ട രേഖ അലക്ഷ്യമായി കൈകാര്യം ചെയ്തത്, US-ന്റെയും സഖ്യകക്ഷികളുടെയും സൈനിക ബലഹീനതകളെക്കുറിച്ചുള്ള രേഖകളുമായി ബന്ധപ്പെട്ടത് എന്നിവയാണ് അതിൽ പ്രധാനം. 37 ക്രിമിനൽ കുറ്റങ്ങളാണ് ട്രംപിന്റെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ട്രംപിന്റെ ഫ്ലോറിഡയിലെ മാർ എ ലാഗോ വീട്ടിൽ നിന്ന് രഹസ്യ സ്വഭാവമുള്ള 100-ലധികം സർക്കാർ രേഖകൾ FBI റെയ്ഡിലൂടെ കണ്ടെടുക്കുന്നത്. എന്തായാലും കോടതിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ന്യൂജേഴ്സിയിലെ തന്റെ ഗോൾഫ് ക്ലബിലേക്ക് മടങ്ങിയ ട്രംപ് അവിടെ പരസ്യ പ്രതികരണവും നടത്തി. തനിക്കെതിരായ നീക്കം രാഷ്ട്രീയപരമാണെന്നും അഴിമതിക്കാരൻ നിലവിലെ പ്രസിഡന്റാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഹീനവും ദുഷ്ടത നിറഞ്ഞതുമായ അധികാര ദുർവിനിയോഗം എന്ന് കണ്ടു, വളരെ വിഷമമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിനെതിരായ കേസിന്റെ വിചാരണ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകും എന്നാണ് സൂചന. 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ട്രംപ് ഒരുങ്ങുന്നതിനിടെയാണ് 2 കേസുകളും വരുന്നത്. എന്തായാലും ഈ കേസുകളൊന്നും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തടസ്സമാകില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം.